ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി മുൻ nilambur എം എൽ എയും തൃണമൂൽ നേതാവുമായ പി വി അൻവർ. അയ്യപ്പ സംഗമം നാടകമാണ് കേരളത്തിൽ നടന്നതെന്ന് പി വി അൻവർ പറഞ്ഞു. അയ്യപ്പ സംഗമത്തിൽ ആളുകൾ കുറഞ്ഞത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ കണ്ടതാണെന്നും പി വി അൻവർ. മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ വിഷയത്തിലെ നിലപാട് മൂന്ന് വർഷം മുൻപ് നമ്മൾ കണ്ടതാണ്. സ്ത്രീ സാന്നിധ്യം ശബരിമലയിൽ ഉറപ്പിക്കുവാൻ വലിയ ശ്രമമാണ് അന്ന് നടത്തിയത്. അയ്യപ്പനുമായി ഒരു ആത്മാർത്ഥതയുമില്ലാത്ത ആളുകളുടെ സംഗമമാണ് നടന്നതെന്നും അൻവർ പറഞ്ഞു.
നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷമായിട്ട് മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളും പരാജയമല്ലേ? പരാജയമല്ലേ? ആളില്ലല്ലോ പകുതിയിലധികം. എന്തിനേറെ പറയുന്നു, nilambur തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത നാല് കൺവെൻഷനുകള് തൊട്ടടുത്ത വണ്ടൂരിന്നും ഏറനാടുന്നും മഞ്ചേരിയിൽ നിന്നും ആളെ അടിച്ചില്ലേ ബസ്സിൽ? മുഖ്യമന്ത്രി പോകുന്നിടത്ത് മുമ്പുണ്ടായിരുന്ന ജനങ്ങളെ എന്താ ഇപ്പൊ കാണാതാവുന്നത്? അദ്ദേഹത്തോട് കാണിച്ചിരുന്ന സ്നേഹപ്രകടനം എന്താ ഇവിടെ കേരളത്തിൽ ഇല്ലാതായത്? അത് പരിപൂർണമായിട്ടും ജനങ്ങൾ തിരസ്കരിച്ചു. ഇത്തരത്തിലുള്ള എന്താ പറയാ വിഘടന വിഭജന വർഗീയ ആശയങ്ങളുമായി ഈ പാർട്ടി പോവുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ തകർത്ത് പശ്ചിമ ബംഗാളിന്റെ അവസ്ഥയാക്കിക്കൊണ്ട് പിണറായി ഈ ഗവൺമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോകൂ, എനിക്ക് ശേഷം പ്രളയം, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നയം. ഒരിക്കൽ കൂടി ആ കസാരയിൽ കയറിയിരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ള അവസാന പരിശ്രമമാണ് ഈ പറയുന്ന എല്ലാ വർഗീയ വിഭജനങ്ങളും മനുഷ്യർ തമ്മിലുള്ള ആശയ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ സംഗതിയും. അദ്ദേഹത്തിന്റെ എല്ലാ ജനഹിത പരിപാടികളും പരാജയമാണ്. അതിൽ ഇന്നലത്തെ അയ്യപ്പ സംഗമം അതിന്റെ ഏറ്റവും വലിയ ചൂണ്ടുപലകയാണ്. ഒരു ഭാഗത്ത് ബി ഡി ജെ എസ്, ഒരു ഭാഗത്ത് അച്ഛൻ, ഒരു ഭാഗത്ത് മകൻ, ഒരു ഭാഗത്ത് ദേവസ്വം, ഒരു ഭാഗത്ത് സകലമാന മന്ത്രിമാര്, ഒരു ഭാഗത്ത് പാർട്ടി, ഒരു ഭാഗത്ത് ഇടതുപക്ഷം, കേരളത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാര്, ഇവരെല്ലാം ഒരു മനസ്സോടുകൂടി അതിന് പ്രവർത്തിച്ചിട്ടും എന്തേ ഈ കസാര നിറയാതെ പോയത്? അവർ നടത്തിയ ആവേശം, അവർ കാണിച്ച വാശി, അത് ശരിയാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറല്ല മുപ്പതിനായിരം ആള് പങ്കെടുത്ത് പമ്പയിലേക്കുള്ള റോഡുകൾ മുഴുവൻ ബ്ലോക്ക് ആവണം. അതായിരുന്നു ഉണ്ടാവേണ്ടിയിരുന്നത്. അതിനുവേണ്ടിയായിരുന്നു അവർ പണിയെടുത്തിരുന്നത്. എന്നിട്ട് അഞ്ഞൂറ് കസാല പോലും അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് അഞ്ഞൂറ് കസാരയിൽ താഴെ ആളിരിക്കുന്ന കൂലി കൊടുത്ത നമ്മൾ കാണുന്നുണ്ട് ചെറുപ്പക്കാർ, പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സുമായ കുട്ടികളാണ് അതിലെ ടീഷർട്ടും കൂളിംഗ് ഗ്ലാസും ഇട്ട് അതിനുള്ളിൽ കൂടെ നടക്കുന്നത്. ഏത് അയ്യപ്പ ഭക്തന്മാരത്? ആർക്കത് മനസ്സിലാവാത്തത്? അയ്യപ്പനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരൊറ്റ അയ്യപ്പ ഭക്തൻ ഇന്നലെ അവിടെ ഉണ്ടോന്ന് എനിക്ക് സംശയമാണ്. ഏതെങ്കിലും സാധുക്കള് ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ വന്ന് പെട്ടവരുണ്ടെങ്കിൽ ഉണ്ടാവും. ആളുകൾക്ക് മനസ്സിലായി, അത് വളരെ ക്ലിയർ. അത് തന്നെയാണ് ഇന്നലെ ആ കോലത്തിലെ സദസ്സായത്.
S S Gold, pure gold.
S S group, Nilambur.